അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന് ഇറാന് നേർക്ക് വെല്ലുവിളിച്ചാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എത്തിയത്. UN പൊതുസഭായോഗത്തിൽ പ്രസംഗിക്കവെയായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ വെല്ലുവിളിയും. നെതന്യാഹു UN പൊതുസഭയിൽ പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ തന്നെ ഒട്ടേറെ രാജ്യങ്ങളുടെ പ്രതിനിധികൾ UN സഭ ബഹിഷ്കരിച്ച് കൂട്ടത്തോടെ ഇറങ്ങിപ്പോയി. ടെഹ്റാനിലെ ഏകാധിപതികൾക്ക് നൽകാൻ ഒരു സന്ദേശമുണ്ട്. നിങ്ങൾ ഞങ്ങളെ അടിച്ചാൽ തിരിച്ചടിക്കും. ഹമാസ് അവരുടെ ആയുധം വെച്ച് കീഴടങ്ങും വരെ israel ആക്രമണം തുടരും, നെതന്യാഹു വെല്ലുവിളിച്ചു. ഞാൻ ഈ വർഷം ഇങ്ങോട്ട് വരേണ്ടെന്ന് കരുതിയതാണ്. ജീവന് വേണ്ടി എൻ്റെ രാജ്യം യുദ്ധത്തിലാണ്. പക്ഷേ ഇവിടെ സംസാരിച്ച പലരും ഇസ്രായേലിനെതിരെ നുണകളും അപവാദങ്ങളും പറയുന്നത് ഞാൻ നേരിട്ട് വന്ന് എൻ്റെ രാജ്യത്തിന്റെ സത്യങ്ങൾ പറയാമെന്ന് കരുതിയത്. ഫലസ്തീൻ പ്രശ്നത്തിൽ സൗദി അറേബ്യയുമായി ഞങ്ങൾ ഒരു കരാറിലെത്താൻ പോവുകയായിരുന്നു. അപ്പോഴാണ് ഒക്ടോബർ 7-ന് ഇറാന്റെ പിന്തുണയുള്ള ആയിരക്കണക്കിന് ഹമാസ് ഭീകരർ പിക്കപ്പ് ട്രക്കിലും മോട്ടോർ സൈക്കിളിലും വന്ന ഇസ്രയേലിൽ വന്ന് അതിക്രമം കാണിച്ചത്, നെതന്യാഹു പറഞ്ഞു. ഇതിനിടയ്ക്കാണ് ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഇസ്രായേലിന്റെ കനത്ത വ്യോമാക്രമണം നടന്നത്. lebanon ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഷിയ ഭീകര സംഘടനയായ ഹിസ്ബുള്ളയുടെ പ്രധാന ആസ്ഥാനത്താണ് israel പ്രതിരോധ സേന വെള്ളിയാഴ്ച മാരകമായ വ്യോമാക്രമണം നടത്തിയത്. ഇറാൻ പിന്തുണയുള്ള തീവ്രവാദ ഗ്രൂപ്പിന്റെ തലവൻ സയ്യിദ് ഹസൻ നസ്രുള്ള ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന കെട്ടിടങ്ങളാണ് ആക്രമിക്കപ്പെട്ടത്. അതേസമയം ഹസൻ നസ്രുള്ളയ്ക്ക് പരിക്കേറ്റോ കൊല്ലപ്പെട്ടോ എന്ന് വ്യക്തമല്ല. അതിനിടെ ഹിസ്ബുള്ളയുടെ കേന്ദ്ര ആസ്ഥാനത്ത് ഒരു കൃത്യമായ ആക്രമണം നടത്തിയതായി israel സൈന്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കുറഞ്ഞത് 6 കെട്ടിടങ്ങളെങ്കിലും നശിപ്പിച്ചു. ഹിസ്ബുള്ളക്കെതിരെയുള്ള പോരാട്ടത്തിൽ israel നടത്തിയ വലിയ മുന്നേറ്റമാണിത്. ആക്രമണത്തിൽ കുറഞ്ഞത് 6 പേർ കൊല്ലപ്പെടുകയും 90-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി lebanon ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. എന്നാൽ സയ്യിദ് ഹസൻ നസ്രുള്ള ജീവിച്ചിരിപ്പുണ്ടെന്ന് ഹിസ്ബുള്ള അവകാശപ്പെട്ടിട്ടുണ്ട്. അതേസമയം മരിച്ചു എന്ന വാർത്തയും പുറത്തുവരുന്നുണ്ട്. ഇറാന്റെ വാർത്താ ഏജൻസിയായ തസ്നീം അയാൾ സുരക്ഷിതനാണെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിമിഷങ്ങൾക്ക് മുമ്പ് israel പ്രതിരോധ സേന ഹിസ്ബുള്ള ഭീകര സംഘടനയുടെ സെൻട്രൽ ആസ്ഥാനത്ത് കൃത്യമായ ആക്രമണം നടത്തി. israel കുടുംബങ്ങൾക്ക് അവരുടെ വീടുകളിൽ സുരക്ഷിതമായും ജീവിക്കാൻ കഴിയുന്ന തരത്തിൽ നമ്മുടെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിച്ചു, IDF വക്താവ് ഡാനിയൽ ഹഗാരി പ്രസ്താവിച്ചു. എന്തായാലും ആക്രമണവുമായി israel മുന്നോട്ട് തന്നെ പോവുകയാണ്. ഒന്നടങ്കം കൊലപ്പെടുത്താതെ israel പിന്നോട്ടില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പലപ്പോഴും ഒരു കരാർ തീരുമാനിക്കാനായി ഇരു കൂട്ടരെയും ഇത്തരത്തിൽ ചർച്ചയ്ക്കായി വിളിച്ചപ്പോഴും ഹമാസ് അതിനെയെല്ലാം എതിർക്കുന്ന രീതിയാണ് കണ്ടത്. ഇതിലൂടെയാണ് തിരിച്ചടിക്കാതെ വേറെ രക്ഷയില്ലെന്ന് israel മനസ്സിലാക്കിയതും അതിനുള്ള വഴികൾ തേടിയതും. എന്തായാലും ഹമാസ് ഭീകരരെ ഒന്നടങ്കം കൊല്ലുന്ന അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. കഴിഞ്ഞ ദിവസവും ഹമാസ് ഭീകരനെ israel വധിച്ചിരുന്നു.